ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പച്ചപ്പപ്പായ വെച്ചിട്ട് ചോറിന് കൂട്ടാൻ പറ്റുന്ന എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ് ഇതിന്. ചോറിൻ്റെ എല്ലാം കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഇഡ്ഡലി ദോശയായാലും നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതിനായിട്ട് ഒരു മീഡിയം സൈസിലുള്ളൊരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് ഇതിൽ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉൾഭാഗമെല്ലാം ക്ലീൻ ചെയ്ത്, ചില പപ്പായയ്ക്ക് ഉള്ളിലൊന്നും ഇത് കുരുവൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചിലതിന് കുരു ഉണ്ടാവും. അപ്പോൾ ഇത് കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ചെയ്ത്, ഇതിനിപ്പോൾ കുരുവൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അധികം ക്ലീൻ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതെല്ലാം കളഞ്ഞ് കഴിഞ്ഞിട്ട് തൊലിയെല്ലാം ചെത്തി കളഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഉള്ള പീസാക്കി, അതുപോലെ അത്രയും ചെറിയ പീസാക്കിയിട്ട് ഒന്ന് മുറിച്ചെടുക്കണം. പച്ചപ്പപ്പായ എല്ലാം മുറിക്കുമ്പം ശ്രദ്ധിക്കണം കേട്ടോ, അതിൽ അതിൻ്റെ ഞെട്ട് അതിൻ്റെ ഭാഗത്തുനിന്ന് വെള്ളം വരും. അപ്പോൾ അതെല്ലാം ചിലപ്പോൾ കൈയൊന്ന് പൊള്ളും, കയ്യിൽ തൊലിയെല്ലാം പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അത് മുറിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട് അധികം കനമില്ലാതെ, എന്നാൽ തീരെ കനമില്ലാതെ അല്ല, അതായത് ഇതുപോലെ ഇങ്ങനെ ഈ പീസാക്കി, ഇതുപോലെ ഇങ്ങനെ ഇത്രയും വലിപ്പമുള്ള പീസാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇത് മുറിച്ച് വെച്ചിരിക്കുന്ന പപ്പായ അതിൻ്റെ കൂടെ തന്നെ വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും എടുക്കാനുണ്ട്. ഇപ്പോൾ ഞാൻ അതുപോലെ തന്നെ പപ്പായ ഇതാ അവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ചെറിയ ചോപ്പ് ചെയ്ത്, അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളക് അതുപോലെ ഇങ്ങനെ കീറിയിട്ട് അതും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കറിയായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആ എണ്ണ ചൂടായി വരുമ്പം നമുക്കിതിലേക്ക് ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇഞ്ചി ചേർത്ത് കൊടുക്കുക, പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെയും ഒന്ന് ചെറിയ ചൂടിൽ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴന്ന് വരുന്ന കഴിയുമ്പം വേണം ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഉള്ളിയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പപ്പായ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചപ്പപ്പായ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞു വെച്ചത് അതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വേറെ സാധനങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളിയെല്ലാം ചേർക്കാനുണ്ട്, അരപ്പ് ചേർക്കാനുണ്ട്, വേറെ കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിന് മുന്നേ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കണം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ചെറിയ ചൂടിൽ ആ വെളിച്ചെണ്ണയിലൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഇപ്പോൾ ദാ ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിന് മുന്നേ തന്നെ ഒരു പിഞ്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ പുളിവെള്ളം കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പുളിവെള്ളവും ഉലുവാപ്പൊടിയിലും ചേർന്ന് കപ്പങ്ങ ശരിക്കും നല്ലപോലെ മിക്സ് ചെയ്ത് അതൊന്ന് വെന്ത് കിട്ടണം. നമ്മൾ പപ്പായ എന്ന് പറയും, കപ്പങ്ങ എന്ന് പറയും. നമുക്കെല്ലാം പെട്ടെന്ന് കപ്പങ്ങ എന്നേ വരുള്ളൂ. പച്ചയായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയാണ് പറഞ്ഞ് ശീലിച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ തേങ്ങ പീസാക്കിയാണ് എടുത്തേക്കുന്നത്. ഇതൊരു ഒരു കപ്പോളം തേങ്ങ, ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരുകിയതുണ്ട്. അതൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തത് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ ഇതൊരു മുക്കാൽ കപ്പ് ഉണ്ടാവും. അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല വെണ്ണ പോലെ ഇതൊന്ന് അരച്ചെടുക്കണം. തേങ്ങ അരപ്പ് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും പപ്പായ പകുതി വേവായിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഒട്ടും അധികം വെള്ളം വേണ്ട, നല്ല കട്ടിക്ക് തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതായത് ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. നല്ല കട്ടിക്കായിട്ട് അരപ്പ് ഇങ്ങനെ നല്ല കട്ടിയായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ അരപ്പും കൂടി നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം കറി ഫുള്ളായിട്ട് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ പപ്പായ വാട്ടാനായിട്ട് വെച്ചിരുന്നു. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെയാണ് വെച്ചത്. പുളിയുടെ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പുളിവെള്ളം ഉപ്പും അതെല്ലാം ശരിക്കും വെന്ത് വറ്റി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ തേങ്ങയുടെ അരപ്പൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ അരപ്പൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് മിക്സിയിൽ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് എന്തോരം കറിക്ക് എന്തോരം ഗ്രേവി വേണോ അത്രയും വെള്ളമാക്കിയിട്ട് അതും കൂടെയും ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഈ പപ്പായ എല്ലാം ഫുള്ളായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണമെന്നുള്ളവർക്ക്, നല്ലപോലെ ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത്രയാണ് ഇങ്ങനെയാണ് എടുത്തേക്കുന്നത്. ഇത് വറ്റി നമ്മൾ നല്ലപോലെ കുറുകി വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ കുറച്ചും കൂടെ വെള്ളം ചേർക്കുന്നുള്ളൂ. മണ്ണിൻ്റെ പാത്രമായതുകൊണ്ട് തന്നെ അത് ശരിക്കും കുറുകി വരും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളി ഇതെല്ലാം നോക്കാം. അപ്പോൾ പുളി കുറച്ച് കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ പുളി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പിനായിട്ടുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നേരത്തെ നമ്മൾ പപ്പായയ്ക്ക് ആവശ്യമുള്ള പുളിയാണ് ചേർത്തത്. ഇപ്പോൾ അരപ്പിനായിട്ടുള്ള പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് ഉപ്പ് മുളക് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിത് സിമ്മിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ശരിക്കും വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്തെങ്കിലും ഈ സമയത്ത് എന്തെങ്കിലും കുറവുണ്ട് ഇതിലെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ സമയത്താണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് മുളക് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇനി മുളക് പൊടി കുറച്ചൊരു നുള്ള്, 2-3 നുള്ള് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിത് ശരിക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പപ്പായ പകുതി വെന്തിരുന്നുള്ളൂ. അരപ്പെല്ലാം കിടന്നിട്ട് അരപ്പിലെല്ലാം വെച്ചിട്ട് വേകുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലെടുത്തിരിക്കുന്ന അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങാരപ്പ്, മീൻകറിയുടെ തേങ്ങാരപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവി. ശരിക്കും മീൻകറിയുടെ തേങ്ങ അരച്ചിട്ടുള്ള മീൻകറിയുടെ അതിലുള്ള ഗ്രേവിയാണ്, അതേപോലെയുള്ള ഗ്രേവിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പം കറക്റ്റ് പാകത്തിനിരിക്കും. അതിന് ശേഷം ഇത് അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പകുതി വെന്തിരിക്കുന്നതായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്കൊന്ന് നോക്കാം, നമുക്ക് നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കറി ശരിക്ക് വെന്ത് കുറുകി വരും. ഉലുവാപ്പൊടിയും എല്ലാം ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് വെന്ത് പെട്ടെന്ന് തന്നെ വെന്തിട്ട് കുറുകി വരും. ഉലുവാപ്പൊടി ഉള്ളതുകൊണ്ട് തന്നെ കുറുകി വരും. ഇപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളം എന്തോരം കൂടുതൽ ചേർത്തിട്ടും ഇതാ ശരിക്കും പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല ശരിക്കുള്ളൊരു ഒഴിച്ചു കറിയുടെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ദാ പപ്പായ എല്ലാം ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കറിയുടെ റെസിപ്പി. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കണം. കടുക് വറുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇത് കടുക് വറുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വെറുതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പിലയിട്ട് അങ്ങനെയും വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കടുക് വറുക്കുന്നുണ്ട്. കടുക് വറുക്കുന്നതും വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അപ്പം നാടൻ കറി ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തും ചേർത്ത് കൊടുക്കാം. ഉപ്പ് മുളക് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്തും ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും ഇത് മൺപാത്രം ആയതുകൊണ്ട് ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് തിളയ്ക്കുന്ന സമയത്ത് അതുപോലെ തന്നെ കറി ഒന്ന് കുറുകിയും വരും. അപ്പോൾ അതുകൊണ്ട് അതുപോലെ അതിനനുസരിച്ചിട്ടുള്ള അളവിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കടുക് വെളിച്ചെണ്ണയിൽ തന്നെ കടുകും ചുവന്നുള്ളിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകും ചുവന്നുള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ടാണ് ഇതൊന്ന് കടുക് വറുത്ത് എടുക്കുന്നത്. അപ്പോൾ അത് ആ കടുക് വറുത്തതും കൂടിയും ഈ കറിയിലേക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അതും കടുക് വറുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് വറുക്കാൻ താല്പര്യമില്ലാത്ത നേരെ വെളിച്ചെണ്ണ മാത്രം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും മാത്രം ഇട്ട് കൊടുത്താലും മതി. കടുക് വറുക്കുന്ന കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടൊന്ന് കടുക് വറുത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പപ്പായയുടെ കറിയുടെ റെസിപ്പി. നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇത് ചോറിനെല്ലാം കൂട്ടാൻ നല്ല ബെസ്റ്റ് കറിയാണ്. ഇത്രയും ചോറുണ്ടെന്നുണ്ടെങ്കിൽ എന്തോരം ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആ ചൂടെല്ലാം അറിയിപ്പം ഇത്രയും പാകത്തിന് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണിച്ച പപ്പായ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയും വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.